മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഉടലെടുത്തത് പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമെന്ന് കോൺഗ്രസ് പുറത്താക്കിയ പഞ്ചായത്ത് അംഗങ്ങൾ. തങ്ങൾ ആരും ബി ജെ പിയിൽ ചേർന്നിട്ടില്ല, തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പ് നൽകിയില്ലെന്നും നേതൃത്വം ഇടപെട്ടാൽ കേൾക്കുമെന്നും അംഗങ്ങൾ തൃശൂരിൽ പറഞ്ഞു.
കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ മുൻ D C C secretary T M Chandran, Mattathur panchayat president Tessy Jose, vice president Noorjahan, panchayat അംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ, ഒപ്പം വെള്ളിക്കുളങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ പ്രവീൺ എം കുമാർ എന്നിവരാണ് മറ്റത്തൂരിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം വിശദീകരിക്കാൻ തൃശൂരിൽ വാർത്താ സമ്മേളനം നടത്തിയത്. മറ്റത്തൂരിൽ ആദ്യം കുതിരക്കച്ചവടം നടത്തിയത് സി പി എം ആണ്. പതിറ്റാണ്ടുകളായുള്ള പഞ്ചായത്തിലെ സി പി എമ്മിന്റെ അഴിമതി മറയ്ക്കാനാണ് തങ്ങൾക്ക് വിപ്പ് നൽകേണ്ട പാർലമെന്ററി പാർട്ടി നേതാവായ കെ ആർ ഔസേപ്പിനെ വിലക്കെടുത്തത്. ഈ സാഹചര്യത്തിലാണ് സ്വതന്ത്രയായ ടെസിയെ പ്രസിഡന്റായി മത്സരിപ്പിച്ചത്. അതിൽ ബി ജെ പി പിന്തുണയ്ക്കുന്നത് തങ്ങൾക്കറിയില്ലായിരുന്നുവെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം.
അവിടെ സി പി എമ്മിനോടുള്ള വിരോധം കൊണ്ടാവാം ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അൻപത് ശതമാനം സാധ്യത സി പി എമ്മിന് നിലനിൽക്കുന്ന സമയത്ത് ആ സാധ്യത പോലും ഇല്ലാതാക്കി കോൺഗ്രസിന്റെ ഒരു മെമ്പറെ വിലക്കെടുക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത് അവരുടെ കഴിഞ്ഞ പത്ത് ഇരുപത് വർഷക്കാലത്തിലേറെയായുള്ള പഞ്ചായത്തിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഒക്കെ മൂടി വെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്.
ഔസേപ്പിനും തങ്ങൾക്കുമെതിരെ പാർട്ടി നടപടിയെടുത്തത് അറിയില്ല. തിരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പ് നൽകിയിട്ടില്ല.
വിപ്പ് നൽകേണ്ടത് മണ്ഡലം കമ്മിറ്റി അല്ല, ജില്ലാ പ്രസിഡന്റാണ് വിപ്പ് നൽകുന്നത്. പച്ച നുണയാണ് അദ്ദേഹം പറഞ്ഞത്, പച്ച നുണയാണ്. കാരണം അങ്ങനെ ഒരു വിപ്പേ നൽകിയിട്ടില്ല.
പാർട്ടി തങ്ങളെ കേൾക്കാതെയാണ് നടപടി സ്വീകരിച്ചത്.
മത്സരിച്ചതിന് ശേഷം നേരെ അവിടുന്ന് പോകുന്നത് ഡി സി സി ഓഫീസിലേക്കാണ്. ഞങ്ങളോട് പാർട്ടി നേതൃത്വം ഒരാളോടും രാജിവെക്കണമെന്നോ മറ്റെന്തെങ്കിലും ചെയ്യണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല.
കെ പി സി സി ഇടപെട്ട് ശരിയായ നടപടി സ്വീകരിച്ചാൽ പാർട്ടി പറയുന്നത് കേൾക്കുമെന്നും അംഗങ്ങൾ വ്യക്തമാക്കി.
ബി ജെ പി ഒരിക്കലും പോവില്ല, ശ്വാസം വിടുന്നവരെ പോകും. ഞങ്ങളുടെ പാർട്ടിയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അത് ഞങ്ങളുടെ പാർട്ടി എന്താണ് ഞങ്ങളോട് പറയുന്നത് അത് കേൾക്കും, അത് ഞങ്ങൾ കേൾക്കും.
ബി ജെ പിയിൽ ചേർന്നില്ലെന്നും ചേരില്ലെന്നും ആവർത്തിക്കുന്ന അംഗങ്ങൾ പക്ഷേ ബി ജെ പിയുമായി ഉണ്ടാക്കിയ സഖ്യത്തെ തള്ളിപ്പറയാനോ അവരുടെ പിന്തുണയിൽ വിജയിച്ച പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ രാജിവെക്കാനോ തയ്യാറായിട്ടുമില്ല. ഇതോടെ മറ്റത്തൂരിലെ ഓരോ നീക്കവും ഇനി രാഷ്ട്രീയ Kerala ഉറ്റുനോക്കുന്നതായി മാറുകയാണ്. T C V Thrissur.